അങ്ങനെ വയനാട് ദുരന്തത്തിന് വയനാടിന് കേന്ദ്ര സർക്കാർ വായ്പ അനുവദിച്ചിരിക്കുകയാണ്. 529.5 കോടി രൂപയാണ് എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഇതുവരെ കേന്ദ്രം അവഗണിക്കുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നുള്ള വയനാടുമായി ബന്ധപ്പെട്ടുള്ള മോങ്ങൽ കഴിയുമോ എന്നുള്ളതാണ് നമ്മുടെ ചർച്ചയുടെ.
അത് അല്ല, സർക്കാർ ചോദിച്ചത് 2000 കോടി, പിന്നെ 520 സംതിങ് കോടിയുടെ പ്രത്യേക പാക്കേജ് ചോദിച്ചു. ഇപ്പോൾ ആ പാക്കേജ് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണെന്ന് തോന്നുന്നു കുറേ കെട്ടിടങ്ങൾ പണിയാനും ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ്, അതാണ് മെയിനായിട്ട് ഈ ഫണ്ടിങ്.
2000 കോടിയുടെ അധികം വേണമെന്നാണ് സർക്കാർ ആദ്യം പറഞ്ഞിരുന്നത്.
എപ്പോഴും പറയുന്നതും അത് തന്നെയാണ്.
അതെ
ചോദിക്കുന്നതിനൊരു മയമില്ലാതെ നമുക്കറിയാം.
അതെ,
മറ്റേ എന്താ പറയുക, ഈ ശവമടക്കാൻ ഒരു ശവം അടക്കാൻ 70,000 രൂപ അങ്ങനെ വരുന്നൊരു സർക്കാർ. ഇപ്പോഴത്തെ കണ്ടീഷൻ ഞാൻ വാർത്ത വായിച്ചപ്പോൾ പെട്ടെന്ന് തോന്നിയതേ മാർച്ച് 31 മുമ്പ് ചിലവാക്കണം എന്നാ. അപ്പം ഈ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻ്റ് ഒന്നും ഇല്ലായിരുന്നെങ്കിൽ മാർച്ച് 31-ന് മുമ്പ് തന്നെ സിമ്പിളായിട്ട് ചിലവാക്കിയ കണക്ക് കൊടുത്തല്ലേ.
അത് കേന്ദ്രത്തിനും അറിയാം. പക്ഷെ അതിനൊരു മാറ്റം വരും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ മാർച്ച് 31-ന് മുമ്പ് എന്നുള്ളത് ചെറിയ മാറ്റങ്ങളുണ്ടാവും.
അതെ, അല്ല, അതൊരു ഫിനാൻഷ്യൽ ഇയർ എന്നുള്ള നിലയ്ക്കാണല്ലോ മാർച്ച് 31.
അതെ അതെ. പക്ഷേ ഇതിൽ നമ്മൾ നോക്കി കാണേണ്ട ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് ഒരുപാട് പേര് വീട് നിർമ്മിച്ച് നൽകാമെന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നിട്ടുണ്ട്. ഒരുപാട് വ്യവസായികൾ, ഒരുപാട് ഓർഗനൈസേഷൻ,
അതെ, ആ ഈ കർണാടക സർക്കാർ
കർണാടക സർക്കാർ, മോഹൻലാൽ, ഇവരൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇത് നേരെയാക്കി കൊടുക്കാം എന്നുള്ളത്.
ശരിക്കും പറഞ്ഞാൽ ഈ സർക്കാർ ഇതിൻ്റെ ഇടയ്ക്ക് നിന്നില്ലായിരുന്നെങ്കിൽ അവർക്കൊക്കെ ഇപ്പോഴേ വീട് കിട്ടേണ്ടതാണ്.
അതെ,
സ്ഥലം ഏറ്റെടുത്ത് നൽകാനെങ്കിലും സർക്കാരിനെ കൊണ്ട് പറ്റുകയാണെങ്കിൽ വീട് പെട്ടെന്ന് നടക്കും. നമ്മുടെ സർക്കാരിന് സ്ഥലം ഏറ്റെടുക്കാനുള്ള ബുദ്ധിമുട്ട് ഭയങ്കര ഭയങ്കര പ്രശസ്തമായിട്ടുള്ളതാണ്.
ഇപ്പോൾ തന്നെ അവിടെ താമസിക്കായിരുന്ന ഒരുപാട് പേര് ഇപ്പോഴും വീടുകളില്ലാതെ ക്യാമ്പിൽ തുടരുന്നുണ്ട്.
അതെ,
അങ്ങനെയുള്ള ഒരവസ്ഥയിൽ നിൽക്കുമ്പോൾ അവരെ പുനരധിവസിപ്പിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ പരിപാടി.
ആദ്യത്തെ പരിപാടി. അതെ അതെ,
അതിന് വേണ്ടിയിട്ടുള്ള വീടുകൾ പണിയാനായിട്ട് ആൾക്കാരുണ്ടെങ്കിൽ സർക്കാർ തന്നെ മുൻകൈ എടുത്ത് അത് ചെയ്തിരുന്നെങ്കിൽ ഇപ്പോൾ ധനരാജ് പറഞ്ഞ പോലെ ഒരുപാട് പേർക്ക് വീടാവുമായിരുന്നു.
ഇപ്പം അവർക്കൊക്കെ വീടാവുമായിരുന്നു. 6-7 മാസമായല്ലോ ഇത് കഴിഞ്ഞിട്ട്.
അതെ അതെ. അപ്പോൾ ചുമരില്ലാതെ ചിത്രം എഴുതുക എന്ന് പറയുന്ന പോലെ ഒരു ചുമര് എന്നുള്ള രീതിയിൽ നമുക്കൊരു പ്രതീക്ഷ എന്നുള്ള രീതിയിൽ അവിടെ ഈ ദുരന്തത്തിൽ ഏർപ്പെട്ടവർക്ക് വളരെ ഒരു സഹായമാവുമായിരുന്നു ഈ വീടും കാര്യങ്ങളൊക്കെ കിട്ടിയിരുന്നെങ്കിൽ.
അതെ, നമുക്കറിയാം ഇപ്പോഴാണ് ഒരു ലിസ്റ്റ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഗുണഭോക്താക്കളുടെ ലിസ്റ്റ് ഉണ്ടാക്കിയത് ഈ രണ്ടാഴ്ച ആയിട്ടേ ഉള്ളൂ. പൂർണ്ണമായിട്ടൊരു ലിസ്റ്റ് ഉണ്ടാക്കി 2 ഘട്ടമായിട്ട് പണിയെന്ന് പറഞ്ഞിട്ട് ഇതിനൊക്കെ തന്നെ ഇത്ര വലിയൊരു ഇത് നീണ്ടൊരു കാലതാമസമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നമുക്കറിയാം മുഖ്യമന്ത്രിയുടെ ഈ ഒരു ഒറ്റ പ്രശ്നത്തിൻ്റെ പേര് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലോട്ട് 700 കോടിയോളം രൂപ വന്നിട്ടുണ്ട്. ഞാൻ ചെലവാക്കിയത് വളരെ തുച്ഛമായ തുകയാണ്. 5-10 കോടി മാത്രമാണ് വയനാട് കളക്ടർക്ക് ജില്ലക്ക് കൊടുത്തിട്ടുള്ളത്. ബാക്കിയുള്ളതും എല്ലാം കൂടെ എടുത്ത് വെച്ച് നമുക്ക് ചെയ്യണം എന്നുണ്ടായിരുന്നെങ്കിൽ അത് ചെയ്യായിരുന്നു. അതിങ്ങനെ നീട്ടിക്കൊണ്ടുപോയി കേന്ദ്രം തരുന്നില്ല. എപ്പോഴും നമുക്ക് എന്തിനും ഏതിനും നമുക്ക് കാണുന്ന ഒരു കാര്യമാണ് കേന്ദ്രം തരുന്നില്ല.
ഇപ്പോൾ ഇത് കേന്ദ്ര സർക്കാരിൻ്റെ വായ്പയാണ്. ശരിക്കും വായ്പ എന്ന് പറയുന്നതും ഒരാൾ നമുക്ക് എന്നെ ഇപ്പോൾ ധനരാജ് സഹായിക്കും, നീ ഒരു 500 രൂപ പിടിച്ചോ എന്ന് പറയുന്നതും ഞാൻ ഒരു 500 രൂപ തന്നിട്ടുണ്ട്, അത് വായ്പയാണ്, തിരിച്ചു തരണം എന്ന് പറയുന്ന രീതിയാണ് വായ്പയ്ക്കുള്ളത്.
അതെ
അപ്പം ഇത് തമ്മിലുള്ളൊരു വ്യത്യാസം
അതെ, പക്ഷെ ആ വ്യത്യാസമുണ്ട്. പക്ഷെ ഒന്നുണ്ട്, ഇത് പലിശ.
അല്ല, നാളെ കേന്ദ്രം ചോദിച്ചിട്ട് വായ്പയായിട്ട് തന്നു, ഇതായിട്ട് തന്നില്ല എന്നും പറഞ്ഞിട്ടുള്ള പോസ്റ്റുകളൊക്കെ നമുക്കിനി കാണാം.
അതെ, ഇതൊരു പുതിയ സ്കീമൊന്നുമല്ല.
അതുകൊണ്ട് ചോദിച്ചതാണ്.
നമുക്കറിയാം, കൊറോണ തുടങ്ങിയ കാലം മുതൽ ഈ ഒരു സ്കീമുണ്ട്. അതായത് കേന്ദ്ര സർക്കാരിൻ്റെ എല്ലാ സംസ്ഥാനങ്ങൾക്കും,
കേന്ദ്ര സർക്കാരിൻ്റെ ഈ കൊറോണ സമയത്തൊരു വായ്പ കൊടുത്തിരുന്നു അല്ലേ?
അതെ അല്ല, എല്ലാ സംസ്ഥാനങ്ങൾക്കും അവരുടെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റിന് വേണ്ടി 50 വർഷത്തേക്ക് പലിശരഹിത വായ്പ. അത് ഒരു നല്ല സ്കീമായിരുന്നു. ആ കൊറോണ തുടങ്ങിയപ്പോൾ എല്ലാവരും പെട്ടിരിക്കുന്ന സമയത്താണ് കുറച്ച് ക്യാഷ് ഫ്ലോ ചെയ്യാൻ വേണ്ടി അവർ തുടങ്ങിയ സ്കീം. ഇത് കേരളത്തിന് അന്ന് കിട്ടിയിരുന്നു 1900 കോടി. ഫസ്റ്റ് വർഷം ഫിനാൻഷ്യൽ ഇയർ 1900 കോടി കിട്ടി. രണ്ടാമത്തെ വർഷം 930 കോടി അനുവദിച്ചു. പക്ഷെ 1900 കോടിയുടെ കണക്ക് കൊടുക്കാത്തതുകൊണ്ട് കേന്ദ്ര സർക്കാർ വിചാരിച്ചു ഇവിടെ ഫണ്ട് ഉണ്ടെന്ന്. അതുകൊണ്ട് രണ്ടാമത്തെ അനുവദിച്ച പൈസയേ ഉള്ളൂ, അത് കിട്ടിയില്ല.
കേന്ദ്ര സർക്കാർ അങ്ങനെയൊന്നും വിചാരിച്ചിട്ടുണ്ടാവില്ല. ആദ്യത്തെ കണക്ക് ഇങ്ങോട്ട് വരട്ടെ, എന്നിട്ട് ബാക്കിയുള്ളത്.
എന്തായാലും അല്ല, അതന്നാ നിയമ അല്ല അല്ല അല്ല, അത് PPE kit ഒന്നും മേടിക്കാൻ പാടില്ല.
പക്ഷെ നമ്മൾ PPE കിറ്റൊക്കെ മേടിച്ചിരുന്നു കേട്ടോ, നല്ല വിലയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചിരുന്നു.
ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ്, അതായത് അതെടുത്ത് വെച്ച് ശമ്പളം കൊടുക്കാനൊന്നും പാടില്ല.
ഓ ഓ ഓക്കെ ഓക്കെ ഓക്കെ.
കെട്ടിടം പണിയാ, ഇപ്പോഴത്തെ സ്കീം കണ്ടല്ലോ, ഇപ്പൊ കെട്ടിടം പണിയാനും
അപ്പം അങ്ങനെ കണക്ക് കൊടുക്കാനും പറ്റില്ല നമ്മുടെ സർക്കാരിന്.
അതെ, അതെടുത്ത് വെച്ചിട്ട് ഇനി ശമ്പളം കൊടുക്കാനോ വേറെ വകമാറ്റി ചെലവഴിക്കാനോ ഒന്നും പറ്റൂല. നമ്മളൊരവസ്ഥ വെച്ചിട്ട് എന്ത് കിട്ടിയാലും അത് വകമാറ്റി ചെലവഴിച്ചേ പറ്റുള്ളൂ. കാരണം ശമ്പളം കൊടുക്കണം, പെൻഷൻ കൊടുക്കണം, പലിശ കൊടുക്കണം. ഇത് മൂന്നും കഴിഞ്ഞിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് നമ്മുടെ സംസ്ഥാനത്തിന് ഇപ്പോഴത്തെ അവസ്ഥയിൽ പറ്റുള്ളൂ.
ഈ പ്രതിപക്ഷവും ഭരണപക്ഷവും ഒരുപോലെ പറഞ്ഞാണ് കേന്ദ്രം അവഗണിക്കുന്നു എന്ന്. ആ സമയത്താണ് ഇത്തരം വായ്പ ആയിട്ട് ഇത്രയും പൈസ വരുന്നത്. ഇത് കൃത്യമായ രീതിയിൽ ചെലവാക്കണം എന്നുള്ള മാനദണ്ഡം ഇതിൻ്റെ അകത്തുണ്ട്. ഇവർ ഇപ്പോൾ നമ്മുടെ അതെ
അതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നം. കൃത്യമായ രീതിയിൽ ചെലവാക്കണം. അതാണ് നമ്മുടെ സർക്കാരിനെ കൊണ്ട് പറ്റാത്തൊരു വലിയ കാര്യം. കാരണം ഇത് ഈ ഫണ്ട് മേടിക്കുന്നത് ഇപ്പം മധ്യപ്രദേശ്, ബീഹാർ ആണെങ്കിൽ 11,000 കോടി കടം ഈ ലോൺ എടുക്കുന്നുണ്ട്, ഉത്തർപ്രദേശും 15,000 കോടി എടുക്കുന്നുണ്ട്. ഇങ്ങനെ എല്ലാ സംസ്ഥാനങ്ങളും ഈ ലോൺ മേടിക്കുന്നതുകൊണ്ട് അവരവരുടെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ മാത്രം ഇതിന് പ്രത്യേകം ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റിന് വേണ്ടി കിഫ്ബിയൊക്കെ ഉണ്ടാക്കി വെച്ച് അതിനകത്തുനിന്ന് ലോൺ എടുത്തു. അങ്ങനെ പല രീതിയിലാണ് ബഡ്ജറ്റിന്റെ പുറത്തുനിന്ന് ലോൺ എടുക്കാനൊക്കെ ശ്രമിക്കുന്നത്. കാരണം ബഡ്ജറ്റിന്റെ അകത്തുനിന്ന് ലോൺ എടുക്കാൻ നമ്മളെ കൊണ്ട് ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ പറ്റില്ല.
പറ്റില്ല,
കാരണം അത്രമാത്രം നല്ലൊരു ബഡ്ജറ്റാണ്. കാരണം ഇത് മുമ്പുണ്ടായിരുന്നവരും എല്ലാവരും കൂടി ഇരുന്നിരുന്നിരുന്ന് കേരളത്തിന്റെ അവസ്ഥ, ആ കേരളത്തിന്റെ മൊത്തം അവസ്ഥ നോക്കുകയാണെങ്കിൽ കേരളത്തിലെ സർക്കാരിന്റെ കയ്യിൽ കാശില്ല, ജനങ്ങളുടെ കയ്യിൽ കാശുണ്ട്. അതുകൊണ്ട് ഈ ജനങ്ങളുടെ കയ്യിൽ നിന്ന് എങ്ങനെയൊക്കെ കാശ് മേടിക്കാവോ അത് സർക്കാർ മേടിച്ചെടുക്കുന്നുണ്ട്.
ജനങ്ങളുടെ കയ്യിൽ എല്ലാവരുടെയും കയ്യിൽ കാശ്, എൻ്റെ കയ്യിൽ കാശൊന്നുമില്ല, അല്ല അങ്ങനെയുള്ള ആളുകളുണ്ട്.
അല്ല, എല്ലാവരുടെയും കയ്യിലല്ല, പൊതുവെ ഞാൻ അങ്ങനെ പറയരുത്.
അതെ,
കാരണം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വൈദ്യുതി ചാർജ് ഇല്ല, പെട്രോളിന്റെയും ഡീസലിന്റെയും നികുതി കൊടു
ഏറ്റവും കൂടുതൽ പെട്രോൾ ചാർജ്, ഏറ്റവും കൂടുതൽ വൈദ്യുതി ബില്ല്, ഏറ്റവും കൂടുതൽ വെള്ളക്കരം.
ആ
പോലീസ് പിടിച്ചു കഴിഞ്ഞാൽ തന്നെ എനിക്ക് തോന്നണേ ഒരു ഹെൽമെറ്റ് ഇല്ലാണ്ട് പിടിച്ച ഏറ്റവും കൂടുതൽ കാശ് പിടിക്കുന്നത് കേരളത്തിലാണെന്നാണ്. അത് നമുക്ക് അറിയില്ല അതിൻ്റെ ഒരു കണക്ക്.
അല്ല,
പക്ഷെ കേരളത്തിലാണ് എല്ലാത്തിനും കൂടുതൽ.
പിന്നെ റോഡ് ടാക്സ് എല്ലാത്തിലും ഏറ്റവും കൂടുതൽ എന്ന് പറയുമ്പോഴും രണ്ടാം സ്ഥാനം മൂന്നാം സ്ഥാനം എല്ലാത്തിനും കാര്യത്തിലുണ്ട്.
ഒരു ബംഗാളിക്ക് അതെ, ഈ ഒരു ബംഗാളിക്ക് കിട്ടുന്ന ശമ്പളം മാത്രം നോക്കിയാൽ മതി. ഒരു അടിസ്ഥാന ശമ്പളത്തിൽ പോലും കേരളം ഒന്നാമതാണ്.
അതെ അതെ,
അത് നമ്മുടേതായിട്ടുള്ളൊരു മടി, നമ്മുടേതായിട്ടുള്ള ഈ പൈസയ്ക്ക് വിലയില്ലാത്തതിൻ്റെ പ്രശ്നങ്ങളൊക്കെയാണ്.
ആ പൈസയ്ക്ക് വിലയില്ലാത്തതിൻ്റെ പ്രശ്നം.
അതിനെ കൃത്യമായ രീതിയിൽ മുതലെടുക്കുന്ന സർക്കാരുകളാണ് വന്നതെന്ന് വേണമെങ്കിൽ പറയാം.
കറക്റ്റ്.
അപ്പോൾ ജനങ്ങളുടെ കയ്യിലും കുഴപ്പമുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ വയനാട് ഈ വായ്പ അനുവദിച്ചിരിക്കുന്നുണ്ട്.
അതെ
ഇത് സർക്കാർ പെട്ടു ശരിക്കും പറഞ്ഞാൽ എന്ന് വേണമെങ്കിൽ പറയാം.
അതെ,
കാരണം ഇതിന് കൃത്യമായ കണക്ക് കൊടുക്കേണ്ടി വരും.
കൊടുക്കേണ്ടി വരും
ഇനി ഒരു വായ്പയ്ക്കുള്ള ചാൻസ് നഷ്ടപ്പെടുന്നു.
അടുത്ത പ്രാവശ്യം ഇത് ഈ വായ്പ.
ഇത്
കാരണം ഞാൻ പറഞ്ഞല്ലോ, ഉത്തർപ്രദേശാണെങ്കിലും മധ്യപ്രദേശാണെങ്കിലും ഒക്കെ 10,000-ന് മുകളിൽ കോടിയാണ് ഇതേ സ്കീമിൽ എടുക്കുന്നത്. നമ്മളും പ്രോപ്പറായിട്ട് ഈ രീതിയിലാണ് ചെലവഴിച്ചിരുന്നെങ്കിൽ നമുക്കും കിട്ടുമായിരുന്നു 10,000 കോടിയൊക്കെ. കേന്ദ്രം തരുന്നില്ല എന്ന് പറയുമ്പോൾ കേന്ദ്രം തരുന്ന സ്കീമുകളും ഉണ്ട് എന്ന് ജനങ്ങളോട് പറയേണ്ടത് ഇവിടുത്തെ BJPക്കാരടക്കമുള്ളവർ അവർക്ക് പോലും പറയാൻ അറിയില്ല എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് ഇങ്ങനത്തെ കേന്ദ്രത്തിന്റെ സ്കീമുകൾ കാണുമ്പോൾ.
ഇല്ല, അവർക്ക് ഈ പറയുന്ന അനന്തൂനെയൊക്കെ നോക്കിക്കൊണ്ട് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പുതിയ പരിപാടികൾ ഫ്ലെക്സ് അടിക്കാനുള്ള അവസരങ്ങൾ കാത്തിരിക്കുന്ന BJP നേതാക്കന്മാരാണ് കേരളത്തിലുള്ളത്.
അല്ല, ഞാൻ പറഞ്ഞത് അയാൾ ഇങ്ങനത്തെ സ്കീമുകളൊക്കെ കേരളത്തിന് കിട്ടാനും ഉണ്ട് മേടിക്കാനും ഉണ്ട് എന്നുള്ളത് ഇവിടുത്തെ
അടുത്ത 17-ാം തീയതി ഇത് പറയാൻ അറിയില്ല, അത് പഠിക്കുന്നില്ല ഇവര്. ഇവർക്ക് പഠിച്ചിട്ട് എന്ത് കാര്യം? ഇത് പഠിച്ചു കഴിഞ്ഞ് ഇത് കൃത്യമായി ഒക്കെ പറഞ്ഞ് കഴിഞ്ഞിട്ട് ഒന്നും കാര്യമൊന്നുമില്ല. സ്ഥാനമാനങ്ങളാണ് മെയിൻ. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ സ്ഥാനമാനങ്ങളൊന്നും കിട്ടുന്നുള്ള പ്രതീക്ഷ അവർക്കില്ല. അതുകൊണ്ട് തന്നെ അവർ കൂടുതൽ
അല്ല, ഞാൻ പറഞ്ഞ ജനങ്ങളുടെ ഇടയിലോട്ട് കേന്ദ്ര ഗവൺമെന്റ് എന്ത് ചെയ്തു എന്നുള്ളത് എത്തുന്നില്ല ഞാൻ മനസ്സിലാക്കിയെടുത്തോളം. കാരണം ഇത് ഈ ന്യൂസ് ഞാൻ വായിച്ചത് ഒരു പ്രാവശ്യം മനോരമയിൽ തന്നെയാണ്, മനോരമയിലാണ് ഇതിനെ പറ്റി വിശദമായിട്ട് എഴുതിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ കൊടുത്തൊരു പ്രാവശ്യം കൊടുത്തൊരു RTIയിലും ഇങ്ങനെ ഒരു മറുപടി എനിക്ക് കിട്ടിയിരുന്നു. 1936 കോടി കേന്ദ്രം അനുവദിച്ചു, മേടിച്ചിട്ടില്ല എന്നുള്ളത് രാജ്യസഭയിലെ ചോദ്യോത്തരത്തിലും ഞങ്ങൾ. അപ്പം ഈ സ്കീമൊക്കെ ഇവിടെ ഉണ്ടെങ്കിലും അത് നമ്മളെ കൊണ്ട് മേടിക്കാൻ കഴിയാതെ വെറും കേന്ദ്രം തരുന്നില്ല എന്ന് മാത്രം പറയുന്നതാണ് നമ്മളിപ്പോൾ കേൾക്കുന്നത്. അപ്പം ഈ സ്കീമിൻ്റെ ഇപ്പം നമ്മൾ പറഞ്ഞത് ഈ 529 കോടിയുടെ കാര്യം, ഇതാണെങ്കിലും പ്രോപ്പറായിട്ട് ചെലവഴിക്കണം. കാരണം എന്താണ് നമ്മൾ കൊടുത്ത പദ്ധതി, നമ്മൾ സ്പെഷ്യൽ പാക്കേജാണ് ചോദിച്ചെങ്കിലും കേന്ദ്ര സർക്കാർ അത് ലോണായിട്ട് തന്നു, അത് 50 വർഷത്തേക്ക്.
ഈ ടൗൺഷിപ്പിൽ പൊതുകെട്ടിടങ്ങളുടെ നിർമ്മാണത്തിനായിട്ട് 111.32 കോടി രൂപയാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ടൗൺഷിപ്പ് റോഡുകൾക്ക് 87 കോടിയിലധികം റോഡുകൾ. ഇതെല്ലാം നോക്കുമ്പോൾ കൃത്യമായിട്ട് തന്നെ ഏതാണ്ട് പകുതിയായി.
ഓ
അപ്പോൾ ഇതെല്ലാം കൃത്യമായ രീതിയിൽ തന്നെ ചെയ്തു കഴിഞ്ഞാൽ
ചിലത് കഴിഞ്ഞാൽ അത് ഇതായിട്ട് കിട്ടും. അല്ലെങ്കിൽ ഇത് വേറെ ഏതെങ്കിലും പദ്ധതി വരുമ്പോൾ അതിനകത്തോട്ട് തട്ടി കഴിച്ചിട്ട് പിന്നെ അപ്പോഴും നമ്മൾ കേൾക്കേണ്ടി വരും കേന്ദ്ര ഫണ്ട് തന്നില്ല എന്ന്.
നന്നായിട്ടുള്ള നല്ല അടിപൊളി റോഡുകളൊക്കെ ചെയ്യാൻ പറ്റാവുന്ന ഒരു സാഹചര്യമാണ്. ഇത്രയും പൈസ കിട്ടി നമുക്കത് ചെയ്യാം. അല്ലാതെ ഈ കേന്ദ്രം അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഹൈവേ എടുത്തിട്ട് അതിൻ്റെ വീഡിയോ എടുത്തിട്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുന്ന അവസ്ഥ, അങ്ങനത്തെ ഒരു ദുർവിധിയിലേക്കൊന്നും പോകണ്ട. അവസരമാണ് ശരിക്കും കേരളത്തെ സംബന്ധിച്ചിടത്തോളം മാന്യമായ രീതിയിലുള്ള അവസരമാണ്.
അല്ല, ഇത് ഞാൻ ഈ പറഞ്ഞില്ലേ, ഈ ഒരു ഇത് മാത്രമല്ല, കേന്ദ്ര സർക്കാർ തരുന്ന ഈ ലോണ് നമ്മളിങ്ങനെ പ്രോപ്പറായിട്ട് വിനിയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഇതേ അവസ്ഥകൾ ഇഷ്ടം പോലെ അവസരങ്ങളുണ്ട്. അത് ഉപയോഗിക്കാൻ എന്തുകൊണ്ട് കേരള സർക്കാർ ചെയ്യുന്നില്ല എന്നുള്ളതാണ് എനിക്ക് ഒന്നാമതൊന്ന് ഫണ്ട് വിനിയോഗിക്കുന്നതിലെ കഴിവുകേടായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു വയനാട് മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ സ്ഥലങ്ങളും വികസിപ്പിക്കാനുള്ള പദ്ധതികൾ കൊടുത്തു കഴിഞ്ഞാൽ ഇതേ ലോൺ തന്നെ കിട്ടും. നമുക്കറിയാം കർണാടകയൊക്കെ എത്ര കോടികളാണ് മേടിക്കുന്നതെന്ന്, തമിഴ്നാട് മേടിക്കുന്നുണ്ട്. നമ്മൾ മാത്രമാണ് ഈ കാര്യത്തിൽ ഒരു സ്റ്റെപ്പ് പുറകിൽ.
UP മേടിക്കുന്നത്
UP ബീഹാറും മേടിക്കുന്നു. കാരണം ബീഹാറൊക്കെ നമുക്കറിയാം ഇപ്പോൾ വളരെ പിന്നോക്കം നിൽക്കുന്ന സ്റ്റേറ്റാണ്. നമ്മളും പിന്നോക്കം, ജോർജ് കുര്യൻ പറഞ്ഞ മാതിരി നമ്മൾ പിന്നോക്കം ആണെന്ന് പറയണ്ടെങ്കിലും നമ്മൾ മുന്നോക്കം നിൽക്കുന്നതാണെങ്കിലും നമുക്ക് കിട്ടാനുള്ള ലോണായിട്ടെങ്കിലും കിട്ടാനുള്ളത് മേടിച്ചെടുക്കുക.
പല കാര്യങ്ങളും.
സർക്കാർ ലോൺ എടുക്കാൻ സമ്മതിക്കുന്നില്ല എന്ന് പറയുന്നതും ഇതേ കേരള സർക്കാരാണ്. അതേപോലെ തന്നെ കേന്ദ്രം തരുന്ന ലോണുകൾ നമുക്ക് മേടിച്ചെടുക്കാമല്ലോ.
കേന്ദ്ര സർക്കാരിൻ്റെ വയനാട് വായ്പ അത് വയനാടിന് ആശ്വാസമാകുമോ എന്നുള്ളത് കാണേണ്ടതാണ്, അടുത്ത കാലഘട്ടങ്ങളിൽ അറിയേണ്ടതാണ്. മറ്റു വിഷയവുമായി വീണ്ടും ചേരാം. നന്ദി, നമസ്കാരം.